പുതിയ ബോൾ ഇപ്പൊ തല വീഴും, തല വീഴും, അത് മാറിയില്ലേ?
ഓ ഒന്നുകൂടെ
ചത്ത് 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 ചത്ത്.
ഇത് വേണം.
ആ ബോൾ ഉരുട്ടി അതിന്റെ മണ്ടയിൽ വെച്ചേക്കോ.
അണ്ണാ ഇതിപ്പോ
ഇനി എന്ത് ചെയ്യും?
ആ മാറി മാറില്ല
മാറ്റ
ഇതിപ്പോ പ്രശ്നം തീർന്നില്ലേ?
മാറില്ല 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 മാറില്ല, വാ തുടങ്ങ തുടങ്ങ, സമയം കളയല്ലേ സമയം കളയല്ലേ.
ഓക്കെ, എല്ലാരും പറ, എല്ലാരും പറ. ഓക്കെ
ആ അപ്പൊ അപ്പൊ
സമയം കളയില്ല, സമയം കളയില്ല. വാ വാ,
ഓക്കെ,
നമ്മള് കഴിഞ്ഞ വട്ടം നമ്മള് എടാ അറിയാലോ, നമ്മള് നാലുപേരും ഭയങ്കര പൊളിയാ. നമ്മൾ എന്ത് കിടിലമായിട്ടാണ്
സത്യം
അത്രേ ഉള്ളൂ.
മറ്റേ അത് തീർത്തെന്ന് അറിയാലോ. ഏ
ചേഞ്ച് ചേഞ്ച്
സത്യം
ചേഞ്ച് ടുഗദർ.
സത്യം സത്യം.
അപ്പൊ ഇത് നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും.
ഈസി ആയിട്ട്.
പക്ഷെ ഈസിയസ്റ്റ് ഓഫ് the easiest ആയിരിക്കും.
പിന്നെ
നമ്മൾ ഒരേ
സത്യമാണ്.
എടാ
മനസ്സും ഒരേ ശരീരമായിട്ട് നമ്മൾ നേരെ അങ്ങ് പോവാ ഇവിടുന്ന്, മനസ്സിലായ?
അവിടെ ഓരോ ചന്തയും കൂടെ
എടാ
അത്രേ ഉള്ളൂ.
ഉണ്ടായിരുന്നു, അത് മറന്നത്.
അതെ വാ.
എടാ നമ്മളെ നമ്മളെ പി ഒ വി നോക്കി നോക്കിനെ നിക്കണ പി ഒ നോക്കി ക്യാമറ ഇരിച്ച്
ഓക്കെ,
ആ നോക്ക് നോക്ക്, നാല് പേര് നേരെ നിൽക്കി, കറക്റ്റ് ഓർഡറിൽ നിൽക്കി, ഓർഡറിൽ ഓർഡറിൽ.
നമ്മളെ നാലുപേരും നിക്കണേ. അവിടെ
ഓ
Let's go let's go.
let's go baby, let's go baby.
പിടിക്കണേ കേറി പിടിക്കണ്ടേ.
വാ വാ, പിടി പിടിച്ചു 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 പിടിച്ചോ പിടിച്ചോ വാ.
അയ്യോ എടാ നമ്മൾ വേറെ
വാ വാ വാ,
അളിയ വേറെ കീ ഒന്നും യൂസ് ചെയ്യണ്ട.
കീന്ന് യൂസ് ചെയ്യണല്ലേ?
ഇത് ഏത് സൈഡ്?
ഒന്നുമില്ല.
ആ ആ ബാബു പിടിയടാ ബാബു.
ഇതിങ്ങനെ അങ്ങ് ഉരുട്ടി കേറ്റാൻ കേട്ടോ. അണ്ണൻ പിടി, അണ്ണൻ പിടി, അണ്ണാ അണ്ണൻ പിടി.
അല്ലല്ലേ അളിയ എന്റെ
ഇവിടെ
ഇങ്ങോട്ടല്ല അങ്ങോട്ട്.
എടാ ഇങ്ങോട്ടല്ല, അങ്ങോട്ട്.
അണ്ണ ഇങ്ങനെ ഇങ്ങനല്ല, ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഞാൻ ഞാൻ ഒറ്റയ്ക്കുള്ള പിടിക്കാൻ.
ആ വാ
ആ വാ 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 വാ, കേറ്റ് കേറ്റ്
അണ്ണൻ പിടി.
വാ.
കേറ്റ്, വാ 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 വാ. ആ ആ ആ ആ നേരെ വാ, നേരെ വരട്ടെ, നേരെ.
അണ്ണൻ കേറിയില്ല. അണ്ണാ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
നിക്ക് നിക്ക്, ഞാൻ പറയണ
എടാ അളിയ ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് ഈകളെ ഈകളെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങളെ ഈകളെ
ആ
ഞാൻ പറയണ കാര്യം കേക്കടാ.
ഈകളെ ഇങ്ങോട്ട് അതെ ഇവിടെ സ്റ്റോപ്പ് ഉണ്ട്.
രണ്ടുപേര് വേണം. ഏത് സൈഡിലോട്ട് പോ.
അല്ല ആ ഈകളെ ഇങ്ങോട്ട് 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 അളിയ ഞാൻ അത് പറഞ്ഞുതരാം.
ആ ആ
ഓക്കെ ഈ സൈഡ് നല്ല സ്റ്റോപ്പ് ഉണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ ഓക്കെ ഓക്കെ.
ആ ആ കേറ്റ് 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 കേറ്റ്.
അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ട് ചെല്ല്, അങ്ങോട്ട് കൊണ്ട് ചെല്ല്, അങ്ങോട്ട് കൊണ്ട് ചെല്ല്.
ആ ആ കേറ്റ് കേറ്റ്.
മുണ്ടച്ചി മോനെ ഇങ്ങോട്ട്, ഞാൻ
എടാ ബാബു, എടാ
കേറ്റി കേറ്റാം.
വല്ലവരും വിളിക്കില്ല ഇങ്ങോട്ട്
അങ്ങോട്ടല്ലടാ, എടാ ഈ സൈഡിലോട്ട് വാ.
ഓക്കെ ഓക്കെ.
കണ്ണാപ്പി ഇങ്ങോട്ട്.
ഡ്രീമർ നിൽക്കുന്നുണ്ട്. അളിയാ നിങ്ങൾ ഇങ്ങനെ വെറുതെ ഓടി നടന്നിട്ട് കാര്യമില്ല.
അണ്ണ അണ്ണ അടിച്ചണ്ണ എന്നെ, അടിച്ചണ്ണ എന്നെ.
അളിയ ഇത് ഗ്രാബ് ചെയ്യാൻ പറ്റുമോ?
അണ്ണ അണ്ണ ഞാൻ ഒരു കാര്യം പറയട്ടെ, അണ്ണ ഞാൻ ഒരു കാര്യം പറയട്ടെ. ചിലപ്പോ ഈ ഗെയിമുകാർ നമ്മളെ പറ്റിക്കാനായിട്ട് ഇതാണ് വഴിയെന്ന് കാണിച്ചാണല്ലോ. അപ്പുറത്ത് കണ്ട കുന്നും മലയൊക്കെ ഉണ്ട്, അത് കയറ്റിയാലോ പിടിച്ച്.
ഞാൻ
ഓടിപ്പോ പോയി നോക്കിട്ട് പോയി നോക്കിട്ട് പോയി നോക്കിട്ട് ഈകളാ ഈകളാ നോക്കിട്ടോ.
ഓക്കെ,
കാണാ വാടാ.
അല്ലടാ അതൊന്നും അല്ല.
വാ അണ്ണൻ വന്നേ. അങ്ങോട്ടാണ് അങ്ങോട്ടാണ്.
അല്ലല്ല അവിടെ
Okay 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 set set.
ഓടിത്തളവേ ഓടിത്തളവേ. ആ ഞാൻ ready one two three start പറയാം.
ആ
Ready one two three start.
ആ
കണ്ണാപ്പി
ആ സോറി അണ്ണാ, അല്ല അത് ഞാനേ അറിയാതൊന്ന് മറ്റേ
എടാ ഞാൻ
എടാ കണ്ണാപ്പി റീസ്,
ഓടിയപ്പോഴാ ബട്ടണിലും ഞെക്കി, ഓടിയപ്പോ ബട്ടണിൽ ഞെക്കി. സോറി അണ്ണാ. എന്തുണ്ട്
ഞാൻ വന്നില്ല ഒരു മിനിറ്റ്.
അണ്ണാ എന്നെ അടിക്കുന്നണ്ണാ.
പിന്നെ നീ മൂഞ്ചിത്ര കാണിച്ചപ്പോ ഇതിനെ അടിക്കണ്ടേ?
ആ മൂന്നിത്തരം കാണിച്ചടിക്കും.
അണ്ണാ ഓടിയതിന്റെ ഫ്ലോ. അണ്ണാ ഓക്കെ ഓക്കെ.
ഇതിനടിയൊക്കെ തരൂ.
Ready one.
അണ്ണാ ഞാൻ ഇച്ചിരി കൂടെ പുറയുന്ന കൂടെ ഓടി വന്നു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ പോയിസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ അങ്ങനെ ഓടിയ.
L game L game ആണെങ്കിൽ പോയി പോടാ കുണ്ണെ, കാണണ്ട നിന്നെ.
ഇവിടെ ഇവിടെ ഗെയിമിലും കൊണ്ടുള്ള സഹിക്കണം.
ആ
ആ
റെഡി വൺ ടു ത്രീ.
Three start. വാ വാ വാ,
അയ്യോ
അണ്ണാ ഇത് ഒരാളില്ല അണ്ണാ, തിരിച്ചു വാ.
തലിക തലിക വന്ന് ജോയിൻ ചെയ്യടാ, വന്ന് ജോയിൻ ചെയ്യടാ.
മണ്ടന്മാരെ
വന്ന് ജോയിൻ ചെയ്തോ, വന്ന് ജോയിൻ ചെയ്തോ.
ആ ഓക്കെ ഓക്കെ, ചന്ദ്ര വാ കേറ്.
എടാ എപ്പോഴും ബോളിന്റെ സെന്ററിൽ നിൽക്കാൻ നോക്ക്, ബോളിന്റെ സെന്ററിൽ നിൽക്കാൻ നോക്ക്.
അളേ എന്റെ പവർ
പ്രസ് ചെയ്തോണ്ടിരുന്ന ഡബ്ല്യു. ആ
ആ
അപ്പുറത്ത് പോ, രണ്ടുപേരും അപ്പുറത്ത് പോ.
പോടാ,
ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട്. അണ്ണാ അപ്പുറത്ത് പോ.
മയിര് എന്റെ ഒറ്റ കയ്യിലാളേ ഇത്.
ആ രണ്ടുപേരും ഇപ്പുറത്ത് വാ. എടാ രണ്ടുപേരും ഇപ്പുറത്ത് വാ, ബാബു ഇപ്പുറത്ത് വാ രണ്ടുപേര്.
വാ ഇപ്പുറത്തത് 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 ഇപ്പുറത്തത്.
വന്ന് വന്ന് എന്നെ കൊണ്ട്.
കല്ല് കയറിയ ഒരാൾ അരഞ്ഞ്.
കല്ല് മലയിൽ കൂടെ കേറ്റി. സിമ്പിളാ സിമ്പിളാ, വിട്ടുകൊടുക്കല്ലേ വിട്ടുകൊടുക്കല്ലേ. ധൈര്യം ധൈര്യട്ടാ.
അണ്ണനാണല്ലോ അണ്ണനെ.
ആ എന്റെ കൈ ഉണ്ട്, എന്റെ കൈ.
ആ അത്ര ഉള്ള അത്ര ഉള്ള അത്ര ഉള്ള അത്ര ഉള്ള left left left
ഞാനുണ്ട് ഞാനുണ്ട്. കേറി കേറി കേറി, അത്രേ ഉള്ളൂ. വാ വാ
വാ, കേറ്റേ കേറ്റേ
left left.
വാ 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 വാ,
കേറ്റേ, come on come on come on,
Come
അത്ര ഉള്ള
easy.
on come on come on.
മക്കളെ.
അയ്യോ റൈറ്റ് പോന്ന് റൈറ്റ് പോന്ന്. ഞാൻ ഞാൻ പിടിച്ച് ഞാൻ പിടിച്ച്
ഈകള് ചത്താ
ഞാൻ റൈറ്റ് ഉണ്ട്, ഞാൻ റൈറ്റ് ഉണ്ട്.
പിടിച്ച് പിടിച്ച്.
ഇല്ല ഇല്ല, വാ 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 വാ, ആ വാ വാ,
ആ
അത്രേ ഉള്ള. കേറ് കേറ് കേറ്.
അത്ര ഉള്ളു. വാ വാ വാ, പോട്ടെ
ആ
അളിയ
പോട്ടെ.
അത്രേ ഉള്ളൂ,
ഒറ്റ മയില്.
Simple game simple game.
അത്രേ ഉള്ളൂ.
Simple. ദാ വാ വാ വാ.
അളിയ വിശ അളിയ വിശ അളിയ.
അണ്ണാ അതി അതി വെക്കണം തോന്നുന്നു ടെലിപ്പോർട്ട്.
ഇല്ല, അതി കൊണ്ട പോവും, അതി കൊണ്ട് തെറിച്ചു പോവും.
ഇല്ല ഇല്ല,
അല്ല അല്ല അതി കൊണ്ട് തെറിച്ചു പോകത്തില്ല. ഇനിയും ചെക്ക് പോസ്റ്റ് ആണെന്ന് തോന്നുന്നു, കൊണ്ടുവെക്കാം.
അല്ല,
ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റാ.
ഓ
ആ
ആ ആണ് കേട്ടോ ആണ് കേട്ടാ, ചെക്ക് പോസ്റ്റ് ആണ് കേട്ടോ അത്.
let's go.
check point.
ആ അളിയ, അളിയ, മയിലേ!
ഇല്ല ഇല്ല പോയല്ല പോയല്ല. അണ്ണാ അണ്ണാ ഇങ്ങോട്ട്, അണ്ണാ ഇങ്ങോട്ട് പിടി, അടുത്ത് പിടി, ഇടത്ത് പിടി.
എന്റെ എന്റെ കയ്യില
ഞാൻ മുകളിലെത്തിയപ്പോ നിങ്ങൾ താഴെ പോയവിടെ.
ബാബു ചേട്ടാ എവിടെ ഇത്?
ഞാൻ ആദ്യം താഴെ പോയ.
കല്ലും കൊണ്ടാ പോണ്ടത്, ഒറ്റയ്ക്കല്ല പോണ്ടത് ഈ ഗെയിമില്.
ഒന്ന് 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 പുഷ് ചെയ്താ, ഒന്ന് പുഷ് ചെയ്താ, ഒന്ന് പുഷ് ചെയ്താ മതി.
ലാസ്റ്റ് പുഷ്, ലാസ്റ്റ്
അത്രേ ഉള്ളൂ.
മയില് എന്റെ വളി വരെ പോയി.
ഓ
അത്രേ ഉള്ളൂ.
എന്റെ അമ്പോ,
എന്തിന് എന്താ സംഭവം?
എന്റെ അമ്മോ
എന്തൊക്കെ എ- എന്തൊക്കെ ഇതാ ചേട്ടാ?
എന്താ അൺലോക്ക്?
ആ അണ്ണാ രണ്ട് കേക്ക്, രണ്ട് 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 കേക്ക്, അതില് കൊറേ ക്യാപ്പ്.
മയില് താഴെ
അളിയ
രണ്ട്. ആ
രണ്ട് കേക്ക്.
ഈളെ ഇത് തന്നെ എന്തിനത്?
കിട്ടിയേട്ടാ.
എന്താടാ?
അണ്ണാ നിങ്ങളെ പുഷ് ചെയ്യുന്നതിന്റെ പുഷ് ചെയ്യുന്നതിനിടയ്ക്ക് ഞാനൊക്കെ പോയേട്ടാ.
ആ വാ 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 വാ. കണ്ണാപ്പിയാണോ ഓടിപ്പോയത്?
എടാ എടാ നമുക്കൊരു ഐക്യം കാണിച്ചാരാ
വാ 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 വാ. അല്ലേ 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 അല്ലേ, വാ വാ, തിരിച്ചിട്ട് തിരിച്ചിട്ട്. ഇതെന്ത്?
അളിയ?
ആ ഓക്കെ ഓക്കെ.
ഈ ബോൾ അങ്ങോട്ട് കൊണ്ടുപോയല്ല.
തിരിച്ച്
വാ വാ, നല്ലൊരു ഐക്യമായിരിക്കും. വാ.
എങ്ങോട്ട് എങ്ങോട്ട്? ആ അത് ശരിയാ. ആ അങ്ങനെയാന്ന് തോന്നുന്നു കേട്ടോ.
ആ, ഏതാ?
അത് കൊള്ളാം അത് കൊള്ളാം അത് കൊള്ളാം.
അള്ളേ, കണ്ട വഴിയുണ്ടായിരുന്നു.
ഇടത്തോട്ട് പോയി പിടി. അവര് വരട്ടെ അവര് വരട്ടെ.
നിനക്ക് രണ്ടുപേരും ഇപ്പുറത്ത്.
അയ്യോ, ആ.
ആ വാ വാ വാ. അല്ലേ, പിടി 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 പിടി.
പടക്കം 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 എനിക്ക് കിട്ടി ഒരെണ്ണം.
ഒരാള് പോയല്ലോ.
പൊട്ടും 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 പൊട്ടും
പടക്കോ
ഇല്ല സീ.
പൊട്ടും.
അളിയ, അയ്യോ കല്ല് കല്ല്.
ആഹാ കല്ല് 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 കല്ല്.
അളിയ,
ഇല്ലേ?
നിക്ക് നിക്ക്, ചില്ല ചില്ല ചില്ല.
റൈറ്റ് പോ. റൈറ്റ് ആരും ഇല്ലേ? റൈറ്റ് ആരും ഇല്ലേ? ഞാൻ മാത്രമേ ഉള്ളൂ പിടിക്കാൻ.
പൊട്ടിത്തെറിച്ചറിയ ഞാൻ.
വാ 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 വാ.
നേ- നേരെ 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 കൊണ്ട് നേരെ കൊണ്ട് ഈ സൈഡ് ഞാൻ നോക്കിക്കോളാം.
ഞാൻ ഞാൻ അടുത്ത് പിടിച്ചേ, ഞാൻ അടുത്ത് പിടിച്ചേ.
ഈ ആ
ആ റൈറ്റിലോട്ട് പിടി, റൈറ്റിലോട്ട് പിടി.
ഞാൻ അടുത്ത് ഞാൻ ഞാൻ ഇത് പൊട്ടി ഇത് പൊട്ടിച്ചോളാം ഞാൻ.
ആ റൈറ്റിലോട്ട് പിടി, റൈറ്റിലോട്ട് പിടി. ആ റൈറ്റിലോട്ട് പിടി, റൈറ്റിലോട്ട് പിടി.
ഓക്കെ ഓക്കെ കേട്ടിക്കോ.
ആ റൈറ്റിലോട്ട് പിടി. ആ കേറ് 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 കേറ്, പയ്യെ കേറ്, പയ്യെ കേറ്.
അയാൾ ഞാൻ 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 ഞാൻ
ഞാൻ ഞാൻ പിടിക്കാം പിടിക്കാം. ഞാൻ
ആ, ഞാൻ
പെട്ടെന്ന് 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 പെട്ടെന്ന്.
ഞാൻ ചന്ദ്ര കമാൺ ചന്ദ്ര കമാൺ.
ആ നിങ്ങൾ കൊണ്ട് കൊണ്ട് നിങ്ങൾ ചാകുമ്പോ ഞാൻ എടുത്തോളാം.
ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട്. ലെഫ്റ്റ് പിടി, റൈറ്റ് പിടിക്കാൻ, റൈറ്റ് പോന്ന്.
ആ
അവ്വാ!
ഒരാളെ പിടി, റൈറ്റ്.
ഞാൻ എടുത്തുണ്ട്, എടുത്തുണ്ട്. കേറ് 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 കേറ്.
ആ, അളിയ, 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 സെറ്റ് അളിയ, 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 അളിയ,
വലത്തോട്ട് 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 വല
ഞാൻ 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 ഇവിടെ ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
ഇല്ല, എല്ലാരും ഉണ്ട്. എന്റെ അമ്മോ.
വിശ, വിശ.
ഓ അത്രേ ഉള്ളു.
അളിയ, കല്ല് പോയി.
Check post
Check post check post check post.
അളിയ, ഏതാ അളിയ?
ലെഫ്റ്റിൽ check post, ലെഫ്റ്റിൽ ലെഫ്റ്റിൽ ചെക്ക് പോസ്റ്റ്, ലെഫ്റ്റിൽ ചെക്ക് പോസ്റ്റ്.
Check point check point check point.
അതിനകത്തോട്ട് കേറ്റ്, അതിനകത്തോട്ട് കേറ്റ്, അതിനകത്തോട്ട് കേറ്റ്.
ആ ഇങ്ങോട്ടെ അളി എന്റെ ക്രാഷ് ആയിരുന്നോണേ.
പെട്ടെന്ന് വാ.
അറുത്ത് തള്ളി എന്നെ അറുത്ത് തള്ളി.
ഇല്ലില്ല, ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട്.
അത്ര ഉള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഞാൻ എടുത്തോണ്ട് എടുത്തോണ്ട് എടുത്ത് എടുത്ത് വരുവാ എടുത്ത്.
കേറ് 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 കേറ്.
അളിയാ
കല്ലപ്പുറം പോയി കല്ലപ്പുറം പോയി കല്ലപ്പുറം പോയി.
കല്ല് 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 കല്ല്.
കണ്ണാപ്പി താഴെ പോയി, കണ്ണാപ്പി താഴെ പോയി,
എന്റെ അമ്മോ.
അയ്യോ അയ്യോ രക്ഷപ്പെടേ.
അളിയ കണ്ണാപ്പി താഴെ പോയി.
ഞാൻ ഈ സൈഡ് വെച്ചിട്ടുണ്ട്.
ഞാൻ ഞാൻ എല്ലാ സൈഡും നോക്കുന്നുണ്ട് അണ്ണാ, ധൈര്യമായിട്ട് കയറിക്കോ.
പോത്തേ, ഈ
ആ, വാ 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 വാ
ഗ്രാഫിക്സ്
സൈഡ് പോത്രേ.
വാ
കുറയ്ക്കാം.
എന്നെ വിട്ട് ഇപ്പുറ സൈഡിലോട്ട് ഈ ബോൾ പോകത്തില്ല.
ഇല്ല ഇല്ല, ഒരാളൂടെ വേണം കേട്ടോ ഇതൊന്ന് പൊക്കി കയറ്റാൻ.
വാ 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 പറ്റും പറ്റും.
നീ അങ്ങോട്ട് പോ. ആയ് ആയ് ആയ്.
വാ, ആ, കണ്ണാപ്പി നൈസറോ?
അതൊക്കെ അത്രേ ഉള്ളണ്ണാ.
ഇല്ല ഇല്ല, ഇങ്ങോട്ട് വിടല്ലേ.
താഴെ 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 താഴോട്ട് പൊക്കോ, താഴോട്ട് പൊക്കോ.
ഇല്ല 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 അണ്ണൻ ധൈര്യമായിട്ട് അണ്ണാ, ബലവാൻ അണ്ണാ, ബലവാൻ.
പോടാ നൈസറോ കണ്ണാപ്പി.
പോലെ അങ്ങോട്ട് പോലെ, ഇവിടെ അങ്ങോട്ട് തള്ളിയിടല്ലേ. ഓട്ട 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 ഓട്ട.
ധൈര്യമായിട്ട് അണ്ണാ, ഞാൻ ഇവിടെ ഇല്ലേ.
പോട്ടെ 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 പോട്ടെ.
ഉരുട്ടിക്കോ ഉരുട്ടിക്കോ, നിങ്ങൾ ഉരുട്ടിക്കോ, ഞാൻ ഈ സൈഡിൽ നിന്നോളാം.
ഇല്ലാത്തോണ്ട് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു കേട്ടോ ഇത്.
നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
അങ്ങോട്ട് അങ്ങോട്ട്.
ഇല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അയ്യോ തള്ളിയിടല്ലേ തള്ളിയിടല്ലേ.
ഇല്ല ഇല്ല, ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട്
എടാ എടാ എടാ
അയ്യോ കൊണ്ടുപോയി കളയല്ലേ.
അണ്ണാ, ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട്.
കണ്ണാ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
വാ ഇസ്മതി ചന്ദ്ര തെള്ളി കളയണ്ട. ഞാൻ ബാഹുബലി സാധനം കേട്ട് വന്നാ.
എന്നെ തള്ളി താ. ഞാൻ നോക്കുന്ന ഇടയ്ക്കിടയ്ക്ക് ഒരു പുഷ് തരാം.
ഈസിയെ ഈസിയെ ഈസിയെ.
എടാ ഞാൻ ഇതൊക്കെയല്ലയാ നമ്മ ഇതാണ് നമ്മുടെ കറക്റ്റ് കളിക്കാൻ പൊസിഷൻ.
ആ ആ അതെ അതെ, ഈസിയെ.
ആ സെറ്റ്
ഓക്കെ ഓക്കെ, ആ നിങ്ങൾ തെളിക്കോ.
കണ്ണ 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 കവറി കണ്ണ കവറി കണ്ണ കവറി കണ്ണ കവറി.
കവർ ചെയ്യാൻ രണ്ടുപേരും ആത്മഹത്യ ചെയ്ത്. ഞാൻ എന്ത് കവർ ചെയ്യാൻ, രണ്ടുപേരും ആത്മഹത്യ ചെയ്ത്.
ഈസി ആയിട്ട് വിളിക്കുന്ന കേട്ടോ ഞാൻ ലാസ്റ്റ് വിളി.
ഗെയിം അത് സപ്പോർട്ടാക്കാൻ കുറെ വാണങ്ങളൊന്ന്.
അവൻ അവന്റെ വന്നിട്ട് ഗെയിം കളിക്കാൻ പറ വാണത്തിന്റെ അടുത്ത്
ആ പൈരെ ഈ ഗെയിമിലുള്ള ദേഷ്യം വന്നിരിക്കും.
അവരുടെ അടുത്തേക്ക് വരാൻ പറ പുണ്ടച്ചവന്റെ അടുത്ത്.
അതുകൊണ്ട് നിന്നെ ഞാൻ ഇപ്പൊ ഒന്നും
എടാ
വന്ന്
പറയുന്നില്ല.
ബലൂഗുവാണ്, നീ നിന്റെ നാലച്ഛന്മാരെ വിളിച്ചോണ്ട് വന്ന് ഇവിടെ ലൈവ് ഫേസ് ക്യാം എഴുതി തീർക്കാമെങ്കിൽ ഞാൻ നിനക്ക് സ്പോട്ടിൽ എന്റെ ബി എം ഡബ്ല്യു എഴുതി തരും. മനസ്സിലായ?
വന്നിട്ട് വന്നിട്ട് നീ ഇരുന്ന് ഈ കല്ല് ഉണ്ട് ഉണ്ടച്ചി.
ആ കല്ലുകുത്തി കേട്ട.
സത്യം. ഈ എങ്ങോട്ടാ കൊണ്ടുവന്നെ നിങ്ങള്? അയ്യോ
അത് അതെന്തിനത് ഇപ്പൊ കണ്ടത്?
ഇത് അണ്ണനെന്തിനാ ഇപ്പൊ വീണത്? അണ്ണ അണ്ണനെന്തിനാ കല്ലൊക്കെ പോയി രണ്ട് സെക്കൻഡ് വീണത്?
കണ്ണാ കടാ നീ കണ്ണാ, നീ അവിടുന്ന് മാറല്ലേ കണ്ണാ.
കണ്ണാപ്പി നീ എന്തിനാ
നീ അവിടുന്ന് മാറിയാ പോയി. റൈറ്റ് ഞാൻ നോക്കിക്കോളാം.
കണ്ണാപ്പി നീ എന്തിനാടാ വലത്തോട്ട് വരുന്ന?
എന്താ നടക്കണേ ഇവിടെ?
അണ്ണൻ ഈ അഞ്ച് സെക്കൻഡ് എന്തിനാ താഴോട്ട് വരുന്നത്? ബോൾ
സൂപ്പർ. വാ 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 വാ
വരട്ടെ വരട്ടെ വരട്ടെ, ഞാൻ പിടിച്ചോളാം ഞാൻ പിടിച്ചോളാം. ഞാൻ ഏറ്റ് ഞാൻ ഏറ്റ്. വിട്ടാരെ വിട്ടാരെ വിട്ടാരെ, അത് വിട്ടാരെ.
അയ്യോ ഇപ്പൊ പോയ.
ആ ഓക്കെ, പതുക്കെ നിങ്ങൾ കൊണ്ടുവാ.
വാ.
ഓക്കെ
കേറ് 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 കേറ്, കമോൺ.
ഈ സൈഡ് ഞാൻ നോക്കി.
ആലപ്പുഴ. ആ കേറ് കേറ്.
ഗകിലൊരു തിത്തൈ തകതൈതോ.
ആ അളിയാ, വാ, വാ, കേറ്.
അല്ലെ റൈറ്റ് എന്റെ ഉണ്ട്, റൈറ്റ് ഇല്ല, റൈറ്റ് എന്റെ ഉണ്ട്, റൈറ്റ് എന്റെ ഉണ്ട്, അല്ലെ
കേറ്
റൈറ്റ് എന്റെ ഉണ്ട്.
ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട്.
കേറ് മക്കളെ.
അളിയാ
അത്രയുള്ള അത്രയുള്ള ചെക്ക് പോസ്റ്റ് കേറ്റ്.
Let's go, let's go, let's go.
Let's go.
Two one. അല്ലെ yellow pink, yellow pink, yellow pink,
Right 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 right
എല്ലാം ഇപ്പൊ right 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 right.
yellow pink,
right right കൊണ്ടുപോ. ആ വാ വാ വാ.
yellow pink. അളിയ blue pink, blue pink, blue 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 centre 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 blue pink.
Blue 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 centre centre centre. ആ
ഏത് ഏകദേശം centre.
Okay blue pink.
കല്ലവിടെ ഇട്ടോ, കല്ലവിടെ ഇട്ടോ.
അളിയ അടുത്ത റെഡ് പിങ്ക്.
എടാ കല്ല് അവിടെ ഉണ്ട്, നമ്മൾ മാത്രമേ പോത്തുള്ളൂ.
നിങ്ങൾ മാത്രമേ പുറത്തുള്ളതാ. ഇപ്പൊ ഏതാ
പോട്ടെ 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 പോട്ടെ, ഞങ്ങൾ ദാ വരുന്നു.
അളിയ red pink, red pink, red pink, red pink.
colour പറടാ. എല്ലാം
കളർ പറ, കളർ
അളി
കഴിഞ്ഞിട്ട് പറയാതാ.
പറ.
yellow green, yellow green, yellow green. പെട്ടെന്ന് പെട്ടെന്ന് യെല്ലോ.
ആ യെല്ലോ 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 യെല്ലോ, പിടിച്ചു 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 പിടിച്ചു.
അളിയ
Yellow green.
Yellow green. അത് കളർ മാറാ. Red green, red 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 red. ഇങ്ങോട്ട് ഇങ്ങോട്ട് red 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 red.
കല്ലുപിടി കല്ലുപിടി.
ആ കല്ലിപ്പിടി കല്ലിപ്പിടി കല്ലി. അളിയ ബ്ലൂ ഓറഞ്ച്, ബ്ലൂ ഓറഞ്ച്.
പിങ്കല്ല പിങ്കല്ല പിങ്കല്ല.
അളിയ ബ്ലൂ ഓറഞ്ച്, ബ്ലൂ ഓറഞ്ച്. മതി, ഞാൻ പിടിക്കട്ടാ.
വേണ്ട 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 വേണ്ട, ഞങ്ങൾ പിടിച്ചോളാം.
വേണ്ട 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 വേണ്ട.
ബ്ലൂ ഓറഞ്ച്
അളിയ yellow pink, yellow pink, യെല്ലോയും പിങ്കും, യെല്ലോയും പിങ്കും. ആ പിടി പിടി,
യെല്ലോ
പിടിച്ചോ പിടിച്ചോ.
യെല്ലോ പിങ്കും. കളർ മാറുവാണ്. അടുത്ത ബ്ലൂ ഗ്രീൻ, ബ്ലൂവും ഗ്രീനും.
Come on come on.
അളിയ ബ്ലൂവും ഗ്രീനേ.
ബ്ലൂ ബ്ലൂ.
അളിയ ബ്ലൂവും ഗ്രീനും. അളിയ കളർ മാറാൻ പോവാണേ.
ആ
അളിയ യെല്ലോയും പിങ്കും ആണേ, യെല്ലോയും പിങ്കും ആണ്,
യെല്ലോ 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 പിങ്ക്.
യെല്ലോയും പിങ്കും ആണേ. അതെന്താ ഞാനൊരു പോയത്?
ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ ഉണ്ട്.
അളിയ ബ്ലൂ ഓറഞ്ച്, അളിയ ബ്ലൂ ഓറഞ്ച്, ബ്ലൂ ഓറഞ്ച്. അഞ്ച് second.
Blue.
Blue orange, orange.
O P O P O P O P.
എടാ ബാബു
അളിയ യെല്ലോ ഗ്രീൻ.
തള്ളി
ബാബു,
ആരടാ അത്?
ബാബു.
അല്ല ഞാൻ അങ്ങോട്ട് പോയി.
എടാ നീ തള്ളിയിട്ടതാടാ.
ആ
ഞാനോ?
എന്തുവാ ബാബുജേൻ?
അയ്യോ സോറി, ഞാൻ മറന്നുപോല.
അളിയ സില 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 വാ.
അണ്ണ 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 നമ്മളിപ്പോ ഇത് ട്രൈ ചെയ്തില്ല അണ്ണ. അത് ലെഫ്റ്റിലോട്ടൊരു സിമ്പിൾ ഒരു വഴിയുണ്ട്, നേരെ കൊണ്ടുവന്നു.
ഇല്ല എടാ, ഇത് എടാ കണ്ണാപ്പി, ഇത് തീർക്കടാ ടാസ്ക്.
ഇത് ഭയങ്കര സിമ്പിൾ ചന്ദ്ര.
നീ എവിടെ പോണു?
ഓക്കെ അണ്ണ, okay okay
നീ തീർക്ക്. അവൻ നന്നായിട്ടത് പറഞ്ഞു തരുന്നുണ്ട്. പറടാ. First first colour
അതാ
അളിയ Two three.
okay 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 okay.
അളിയ റെഡ് ഓറഞ്ച്, റെഡ് ഓറഞ്ച് ആണേ.
Red red
red orange.
left
red red.
ആ red
left left left
ലെഫ്റ്റിലോട്ട് പോണേ.
orange.
left പോ ലെഫ്റ്റ് പോ ലെഫ്റ്റ് പോ.
നിങ്ങൾ തള്ളി വിടാ, ഞാൻ
കല്ലവിടെ നിന്നോട്ടെ,
Three two one colour.
ഞാൻ റെഡി നിൽക്കാം.
കല്ലവിടെ നിന്നോട്ടെ, നിങ്ങൾ കേറി നിന്നാ മതി.
അളിയ blue green, blue green colour മാറിയ ബ്ലൂ ഗ്രീൻ ആണ്, ബ്ലൂ ഗ്രീൻ ആണ്. സേഫ്
ബ്ലൂ നടുക്ക് നടുക്കിക്ക് നടുക്കിക്ക്
ഓക്കെ ഓക്കെ.
Blue green.
നടുക്കിക്ക് നടുക്കിക്ക്. Blue green ലെഫ്റ്റിലോട്ട് വാ, ലെഫ്റ്റിലോട്ട് വാ, ലെഫ്റ്റിലോട്ട് വാ.
ഓക്കെ അടുത്ത് അടുത്ത കളർ മാറുക. കളർ അളിയ റെഡ് പിങ്ക് കളർ മാറി, റെഡും പിങ്കും, റെഡും red pink.
Left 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 left.
പക്ഷേ കല്ല് പുറകോട്ട് പോകും കേട്ടോ.
Pink നടുക്ക് തന്നെ നിന്നോ, നടുക്ക് തന്നെ നിന്നോ, നടുക്ക് തന്നെ നിന്നോ.
അങ്ങനെ
ആ
ഓക്കെ അളിയ അടുത്ത് മാറി യെല്ലോ പിങ്കും ആണേ.
അയ്യോ റെഡ് പിങ്ക് ആയിരുന്നല്ലേ?
അങ്ങോട്ട് തള്ളല്ലേ, അങ്ങോട്ട് തള്ളല്ലേ.
കുഴപ്പമില്ല കുഴപ്പമില്ല. യെല്ലോ പിങ്കും, യെല്ലോ സേഫ് ആണ്, യെല്ലോ സേഫ് ആണ്, യെല്ലോ പിങ്കും.
എല്ലാം സേഫ് ആണ്, എല്ലാം സേഫ് ആണ്. പിങ്ക് നടുക്ക് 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 നടുക്ക്.
ഓക്കെ ഓക്കെ അടുത്ത കളർ മാറി.
ആ
അളിയ red orange, red orange, red orange,
okay.
red എവിടെ തന്നെ നിന്നോ, ഇവിടെ തന്നെ നിന്നോ. റെഡ് ഓറഞ്ച്, ഓറഞ്ച് ലെഫ്റ്റ് സൈഡിലാ.
red orange. Blue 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 pink പുങ്ക pink. Three to one. അടുത്ത കളർ ഇപ്പൊ മാറുവേ, ഇപ്പൊ മാറുവേ. Red pink, red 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 പിങ്കും, റെഡ് പിങ്കും,
അയ്യോ റെഡ് ആയിരുന്നല്ലേ, ഓറഞ്ചിലോട്ട് വന്ന. അയ്യോ
റെഡ് പിങ്ക്. അടുത്ത കളർ മാറാൻ പോകണ അളിയ yellow green, yellow green, easy easy yellow ഗ്രീനും, യെല്ലോ ഗ്രീനും, യെല്ലോ ഗ്രീൻ.
ഇതിനാണോ
ഓ യെല്ലോ ഗ്രീനും. അളിയ അടുത്ത കളർ ത്രീ ടു വൺ. അടുത്ത കളർ ഇപ്പൊ മാറുക. Red green, red green, red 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 green,
red.
ഞാൻ പിടിച്ചോണ്ട് വന്നായി വന്നായി വന്നായി.
red green, red green. Three two one. അടുത്ത കളർ മാറി blue orange, blue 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 and orange, blue orange, blue orange.
ഞാൻ ക്രാഷായി, ഞാൻ ക്രാഷായി.
അടുത്ത കളർ മാറി ത്രീ ടു വൺ. അടുത്ത യെല്ലോ പിങ്കും.
ഇല്ല ക്രാഷായില്ല.
Let's fucking go.
കേറ്റിയോ കേറ്റിയോ, അത്ര ഉള്ള അത്ര.
നീ തെറ്റിയളിയ,
അല്ലല്ല ടൈം തെറ്റി.
അവ ഇതുവരെ താഴെ എത്തിയില്ല. എത്തി എത്തി.
ചന്ദ്രൻ തെറിച്ച പോലാണ് ആ വാണം വിട്ട പോലത്തെ സൗണ്ട്.
ഞാൻ പോയതാ അത്.
ഒരു വാണം.
അളിയ ഞാൻ പറഞ്ഞ നമുക്ക് റൈറ്റ് മാറ്റാം.
Come on, come on, come on. എല്ലാരും കേറ്.
ആരാ പോയത്?
അണ്ണനല്ലേ?
ഈഗളല്ലേ പോയത്?
ഇല്ല, അണ്ണൻ വരെ കുറച്ച് ടൈം എടുക്കുക നിങ്ങൾ.
കേറി.
ആരടാ അത് പോയത്? പാവം.
ഞാൻ പിടിക്കാൻ പോയതാ ബോള്. കിട്ടി, ബോള് കിട്ടിയാ ഞാൻ എടുത്തോണ്ട് വരാം.
ഗ്യാങ്.
ഗാങ്ങിനൊപ്പം.
ആരാ പോ-
ഞങ്ങളെല്ലാരും
വാ, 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 വാ. ഈസി, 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 വാ, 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 ഈസി വാ. ഒന്ന് തള്ളു, ഒന്ന് തള്ളി വിട്, ഒന്ന് ത-
എന്റെ തലയ്ക്ക് മേലെ നിന്നിട്ട് ആ രണ്ടെണ്ണം പോയി. എടാ, നീയൊക്കെ എന്തോ ചെയ്യണ്ട അവിടെ.
അല്ല, എന്റെ സകല ആരോഗ്യം എടുത്ത് ഞാൻ തള്ളി അവിടെ.
അതാണ് ചന്ദ്രന്റെ ആവേശമായിരുന്നു. അത് ആ പാട്ടൊക്കെ പാടിയപ്പോഴത്തേക്ക് പോയി കയ്യിൽ നിന്ന് കയ്യിൽ നിന്നങ്ങ് പോയണ.
ഞാൻ അവസാനം വരെ നോക്കി.
ഇല്ല ഇല്ല, ഞാൻ എന്റെ അതല്ല, ഞാൻ നല്ല തള്ളി, ഞാൻ അങ്ങനെ തള്ളി കറക്റ്റായിട്ട്.